50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone 7356566954. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവം വരവൂരിൽ നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KV Nafeesa ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ വിപുലമായ രീതിയിലുള്ള കേരളോത്സവം പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ജില്ലാ കേരളോത്സവം നമുക്ക് ഇലക്ഷന് ശേഷമാണ് നടത്തുക. ഇപ്പോൾ വലിയ ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലേക്ക് തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്ന ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ. അതുകൊണ്ട് തന്നെ ബ്ലോക്ക് തലം വരെയുള്ള കേരളോത്സവങ്ങളാണ് നമ്മൾ തെരഞ്ഞെടുപ്പ് ഇലക്ഷനോട് മുമ്പ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മളെല്ലാവരും സ്കൂൾ പഠിക്കുന്ന കാലഘട്ടത്തിലും കോളേജിലുമൊക്കെ പഠിക്കുമ്പോൾ ഇത്തരത്തിലുള്ള കലാ കായിക രംഗത്ത് നമ്മൾ മത്സരിക്കാറുണ്ട്, സമ്മാനം മേടിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ കോളേജ് ജീവിതം കഴിഞ്ഞാലും അല്ലെങ്കിൽ സ്കൂൾ ജീവിതം കഴിഞ്ഞാലും യുവതി യുവാക്കൾക്ക് അവർക്ക് ഈ കലാ കായിക രംഗത്തുള്ള അവരുടെ കഴിവിനെ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കഴിഞ്ഞ നമ്മുടെ ഗവൺമെൻറ് ഭരിക്കുന്ന സമയങ്ങളിൽ ഇത്തരത്തിലുള്ള കേരളോത്സവം പരിപാടിക്ക് തുടക്കം കുറിച്ചത്.
Varavoor government higher secondary school ഗ്രൗണ്ടിൽ നടന്ന പരിപാടിയിൽ വരവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PP Sunitha അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Pushpa Radhakrishnan, block വികസനകാര്യ standing committee chairman VG Deepu Prasad, block panchayat അംഗങ്ങളായ Preethi Shaju, MA Naseeba, block panchayat secretary KA Ansar Ahmed, youth coordinator Vishnu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
Right Vision News, Varavoor.
Pazhassiraja Senior Secondary School since 2015. Play class to plus one. Affiliated to CBSE. Equal importance to scholastic and co-scholastic activities. Dedicated and qualified teachers. Special coaching for sports. Art integrated and value-based education. Eco-friendly campus with a beautiful butterfly garden. Play classes, KG, special care with different games. AC classrooms for KG section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, Thiruvilwamala.